Hi, good morning. തുടർച്ചയായുള്ള ചുമ, മൂക്കടപ്പ്, തുമ്മൽ, കണ്ണ് ചുവപ്പ്, കണ്ണ് ചൊറിച്ചിൽ എന്നീ ലക്ഷണങ്ങൾ അലർജി കൊണ്ടാണെന്ന് പറയുമ്പോൾ എന്ത് അലർജൻസ് ആണ് ഈ സിംറ്റംസ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇൻഡോർ അലർജൻസ് ആയിട്ടുള്ള ഡസ്റ്റ്മൈറ്റ് അഥവാ പൊടിച്ചെള്ള്, cockroach, animal dander, mould. Outdoor allergens ആയിട്ടുള്ള weed pollen, grass pollen, tree pollen. Food allergens ആയിട്ടുള്ള cow's milk, egg, nuts, wheat, sea foods. ഏത് അലർജൻസ് ആണ് നമ്മളുടെ കുട്ടിക്ക് ഈ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് സ്കിൻ പ്രിക് ടെസ്റ്റിലൂടെ കണ്ടെത്താനും അതുവഴി എന്ത് കൺട്രോൾ മെഷേഴ്സ് സ്വീകരിക്കാനും കഴിയുമെന്ന് നമുക്ക് സാധിക്കും.
Aspire Children's Speciality Centre, womb to teen solutions, Eranhipalam, Calicut. ഉടൻ വിളിക്കൂ double eight four eight double zero three double zero nine.